മലയാള സിനിമയിലൂടെ കടന്നുവന്ന് തെന്നിന്ത്യൻ സിനിമയാകെ നിറഞ്ഞു നിന്ന, ഒരു കാലത്ത് നിറഞ്ഞു നിന്ന നടിയായിരുന്നു സിതാര. തിരുവനന്തപുരം കിളിമാനൂർ സ്വദേശിയായ സിതാര കാവേരി എന്ന ചിത്രത്തിൽ ടൈറ്റിൽ റോൾ അഭിനയിച്ചുകൊണ്ടാണ് സിനിമയിൽ എത്തിയത്. മമ്മൂട്ടിയും നെടുമുടി വേണുവും സിതാരയുടെ നായകന്മാരായി ഈ ചിത്രത്തിൽ. രാജീവ് നാഥായിരുന്നു ചിത്രത്തിൻ്റെ സംവിധാനം. കാവേരി ശ്രദ്ധിക്കപ്പെട്ട സമാന്തര ചിത്രമാണ്. പിന്നീട് കുറേയേറെ ചിത്രങ്ങൾ, ജാതകം, മഴവിൽ കാവടി തുടങ്ങിയവയിലൊക്കെ നമ്മൾ സിതാരയെ കണ്ടു. മലയാളിത്തമുള്ള പെൺകുട്ടിയുടെ മുഖഭാവവും മലയാളിത്തമുള്ള പെൺകുട്ടിയുടെ ചലന ഭംഗിയും ഒക്കെ സിതാരയിൽ ഒത്തിണങ്ങിയിരുന്നു. മികച്ച നർത്തകി കൂടിയായിരുന്നു സിതാര. മലയാളത്തിൽ കത്തി നിൽക്കുമ്പോൾ സിതാര തമിഴിലേക്ക് പ്രവേശിച്ചു. പുതു പുതു അർത്ഥങ്ങളാണ് സിതാരയുടെ ആദ്യത്തെ തമിഴ് ചിത്രം. അത് സംവിധാനം ചെയ്തത് കെ ബാലചന്ദർ, നായകൻ റഹ്മാൻ. ചിത്രം സൂപ്പർ ഹിറ്റ്. പിന്നീട് സിതാരയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. പുരിയാതെ പുതിറാണ് സിതാര റഹ്മാൻ ജോഡിയുടെ മറ്റൊരു ഹിറ്റ് ചിത്രം. ഈ ചിത്രത്തിൽ രഘുവരനായിരുന്നു വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. എന്തായാലും സിതാരയും റഹ്മാനും ചേർന്ന് തമിഴ്നാടാകെ ഒരു തരംഗം തന്നെ ഉണ്ടാക്കി. പക്ഷേ പിന്നീട് സിതാരയും റഹ്മാനും തെറ്റുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരു ചിത്രത്തിന്റെ നിർണായകമായൊരു സീനിൽ സിതാരയെ ലിപ് ലോക്ക് ചെയ്യാൻ റഹ്മാൻ ശ്രമിച്ചതും സിതാര റഹ്മാനെ ആട്ടിയതും ഒക്കെ വലിയ വാർത്തയായി തമിഴ്നാട്ടിൽ മാറി. എന്തായാലും ഈ സംഭവത്തിന് ശേഷം സിതാര നൽകിയ ഒരു അഭിമുഖത്തിൽ അവർ പറഞ്ഞു, ഏത് താരമായാലും തൻ്റെ ദേഹത്ത് തൻ്റെ അനുവാദം കൂടാതെ സ്പർശിക്കാൻ സമ്മതിക്കില്ല. മാത്രമല്ല ഗ്ലാമർ വേഷങ്ങൾ താൻ ചെയ്യില്ല. ഇതോടെ സിതാരയ്ക്ക് അവസരങ്ങൾ കുറഞ്ഞു. പിന്നീട് അണ്ണാമലയിൽ രജനീകാന്തിന്റെ അനുജത്തിയായി അവർ വേഷമിട്ടു. തമിഴിൽ അവസരങ്ങൾ കുറഞ്ഞപ്പോൾ കന്നഡത്തിലേക്ക് സിതാര മാറി. അതിവേഗമാണ് കന്നഡക്കാർ സിതാരയെ സ്വീകരിച്ചത്. കന്നഡയുടെ മരുമകൾ എന്നാണ് സിതാരയെ അവർ വാഴ്ത്തിയത്. നിരവധി കന്നഡ ചിത്രങ്ങൾ, വിഷ്ണുവർദ്ധന്റെയൊക്കെ ചിത്രങ്ങളിൽ സിതാര നായികയായി. എവിടെയാണ് സിതാരയ്ക്ക് പിഴച്ചത് എന്ന് ചോദിച്ചാൽ ആ പിഴവ് പറ്റിയത് വിപിൻ ദാസ്, ക്യാമറാമാനായ വിപിൻ ദാസും സിതാരയും തമ്മിലുള്ള ബന്ധമാണ്. സിതാര വിപിൻ ദാസിനെ അങ്കിൾ എന്നാണ് വിളിച്ചിരുന്നത്. സിതാരയുടെ ഡേറ്റുകൾ നിർണയിച്ചിരുന്നത് വിപിൻ ദാസ് ആയിരുന്നു. കന്നഡയിൽ സിതാര വലിയൊരു താരമായപ്പോൾ വിപിൻ ദാസും സിതാരയും ഒരുമിച്ച് താമസിച്ചു. ആത്മീയമായ ജീവിതമാണ് തങ്ങൾ നയിക്കുന്നത് എന്നാണ് സിതാര പുറത്ത് പറഞ്ഞിരുന്നത്. എന്നാൽ അതല്ല എന്ന് സിനിമയിലുള്ളവർ പറഞ്ഞു. സിതാരയും വിപിൻ ദാസും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ടെന്ന് സിനിമയിൽ ഗോസിപ്പ് പരന്നു. സിതാരയുടെ മാനേജറായും അങ്കിളായും ഒക്കെ വിപിൻ ദാസ് കർണാടകത്തിൽ വിലസി നിന്നു. കർണാടകത്തിൽ ഒരു സിനിമ നിർമ്മിച്ച് സിതാര നിർമ്മിച്ച ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്നും ബിപിൻ ദാസിന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും ബിപിൻ ദാസുമായി ചേർന്ന് ജ്യോതിഷം, യോഗ തുടങ്ങിയവയൊക്കെ സിതാര അഭ്യസിച്ചു എന്നാണ് അക്കാലത്ത് പറഞ്ഞു കേട്ടത്. അതിലുപരി സിതാര സെക്സും അഭ്യസിച്ചു എന്ന് മലയാള സിനിമയിലെ പിന്നാമ്പുറത്തും തമിഴ് സിനിമയിലെ പിന്നാമ്പുറത്തും ഒക്കെ കഥകളുണ്ടായി. ബിപിൻ ദാസ് അക്കാലത്ത് തൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്നില്ല. സിതാരയെ നിയന്ത്രിച്ചിരുന്നത് ബിപിൻ ദാസ് ആയിരുന്നു. എന്തായാലും ബിപിൻ ദാസും സിതാരയും തമ്മിലുള്ള ബന്ധം സിതാരയ്ക്ക് ദോഷം ചെയ്തു. ഡേറ്റിന്റെ കാര്യത്തിലൊക്കെ ബിപിൻ ദാസ് ആയിരുന്നു നിയന്ത്രണം ഏറ്റെടുത്തിരുന്നത്. അങ്ങനെ പല നിർമ്മാതാക്കളെയും ബിപിൻ ദാസ് പിണക്കി. പിണങ്ങിയപ്പോൾ കന്നഡയിലും സിതാരയ്ക്ക് ചാൻസ് കുറഞ്ഞു. ബിപിൻ ദാസിന്റെ മരണശേഷം സിതാര ഏകയായി മാറി. അവർ തിരിച്ചുവരവിന് ശ്രമിച്ചുവെങ്കിലും, മലയാള സിനിമയിൽ ശക്തമായൊരു തിരിച്ചുവരവിന് ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. സീരിയലുകളിലൊക്കെ വേഷമിടേണ്ടി വന്നു സിതാരയ്ക്ക്. അമ്മവേഷങ്ങൾ ചെയ്യാൻ സിതാരയ്ക്ക് നല്ല കഴിവുണ്ട്. രാജസേനന്റെ ഭാര്യ ഒന്ന് മക്കൾ മൂന്നെന്ന ചിത്രത്തിൽ സിതാരയുടെ അമ്മവേഷം നമ്മൾ കണ്ടതാണ്. പക്ഷേ ന്യൂജൻ തലമുറ സിതാരയെ മറന്നിരിക്കുന്നു. സിതാര തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്തിരുന്ന് സിതാര തൻ്റേതായ ലോകത്ത് ജീവിക്കുന്നു. സിതാര ഒരു വലിയ നടിയാകേണ്ടിയിരുന്ന കലാകാരിയാണ്. കാരണം അവർക്ക് ഒരുപാട് അഭിനയ സാധ്യതകളുള്ള വേഷങ്ങൾ അഭിനയിക്കാൻ സാധിക്കും. പക്ഷേ നടന്മാരുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കുകയില്ല എന്ന കടുംപിടുത്തമാണ് സിതാരയെ സൂപ്പർ നടിയാക്കുന്നതിൽ നിന്ന് തടഞ്ഞത്. പിന്നീട് രജനീകാന്തിൻ്റെയൊക്കെ അനിയത്തി വേഷങ്ങളിൽ അഭിനയിക്കേണ്ട ഒരു ഗതികേട് അവർക്ക് വന്നു. രജനീകാന്തിൻ്റെയൊക്കെ നായികയാകാനുള്ള കഴിവ് അവർക്ക് ഉണ്ടായിരുന്നു. കന്നഡ സിനിമയാകട്ടെ അവരെ വാരിപ്പുണരുകയാണ് ചെയ്തത്. ഒരുപാട് കന്നഡ ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. പക്ഷേ അവിടെ ബിപിൻ ദാസ് അവർക്കൊരു ശാപമായി മാറി. സിതാര അത് സമ്മതിക്കുന്നില്ലെങ്കിലും ബിപിൻ ദാസ് സിതാരയുടെ ഡേറ്റുകൾ നിർണയിച്ചു. സിതാരയുടെ എല്ലാ കാര്യങ്ങളും ബിപിൻ ദാസ് നിയന്ത്രിച്ചു. അങ്ങനെയൊക്കെ വരുമ്പോൾ നിർമ്മാതാക്കൾക്ക് വലിയൊരു തലവേദനയായി മാറി. സിതാരയുടെ ഡേറ്റ് കിട്ടണമെങ്കിൽ ആദ്യം ബിപിൻ ദാസിനെ കാണണം. ഇത്ര ഇത്ര സമയത്ത് മാത്രമേ സിതാര അഭിനയിക്കുകയുള്ളൂ എന്ന കർശന വ്യവസ്ഥയും ബിപിൻ ദാസ് വെച്ചു. അതോടെ കന്നഡക്കാർ പുതിയ നടിയെ തേടിപ്പോയി. എന്തായാലും ബിപിൻ ദാസാണ് സിതാരയുടെ ജീവിതം തുലച്ചത് എന്ന് Cinema Kerala പറയും. അങ്ങനെ ഒരു ബന്ധത്തിൽ ചെന്ന് പെട്ടില്ലായിരുന്നെങ്കിൽ സിതാരയ്ക്ക് കന്നഡത്തിൽ നിന്ന് തെലുങ്കിലേക്ക് കടക്കാമായിരുന്നു. അതിനുള്ള എല്ലാ സാധ്യതകളും ആ നടിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ബിപിൻ ദാസിന്റെ ഭ്രമണപഥത്തിൽ ചുറ്റിക്കറങ്ങിപ്പോയി സിതാര. സിതാര ഇപ്പോൾ പഴയകാല ജീവിതത്തെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുന്നുണ്ടോ എന്നറിയില്ല. ബിപിൻ ദാസ് സിതാരയുമായി ഒരുമിച്ച് താമസിച്ചപ്പോൾ അതൊരു ലിവിങ് ടുഗദർ ജീവിതമാണെന്ന് പലരും എഴുതിയപ്പോൾ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയപ്പോൾ സിതാര അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. കാരണം അതിന് ഒരു മറുപടി സിതാരയിൽ നിന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ സിതാര പറഞ്ഞില്ല. ബിപിൻ ദാസും സിതാരയും തമ്മിൽ നല്ല പ്രായ വ്യത്യാസമുണ്ട്. ഏകദേശം 20 വയസ്സിലധികം വ്യത്യാസമുണ്ട് ഇരുവരും തമ്മിൽ. എങ്കിലും ഇവരുടെ ബന്ധം അങ്കിൾ മകൾ ബന്ധമായിരുന്നോ, അതോ ഭാര്യ ഭർത്തൃ ബന്ധമായിരുന്നോ, അതോ കാമുകി കാമുക ബന്ധമായിരുന്നോ, അതോ ആധ്യാത്മിക ഗുരുവും ശിഷ്യയും തമ്മിലുള്ള ബന്ധമായിരുന്നോ എന്ന് വേർതിരിച്ചറിയാൻ പ്രയാസം. സിതാര ആധ്യാത്മിക പാതയിലൂടെയാണ്, ബിപിൻ ദാസിന്റെ മരണത്തിന് ശേഷം സിതാര ആധ്യാത്മിക പാതയിലൂടെയാണ് സഞ്ചരിച്ചത്. കുറെ കാലം സിനിമയിൽ നിന്ന് അകന്നു നിന്നു. മാതാ അമൃതാനന്ദമയിയുടെ ശിഷ്യയായി മാറി. പക്ഷെ അതിനൊക്കെ ശേഷം അവർ സിനിമയിലേക്ക് തിരിച്ചു വന്നു. യഥാർത്ഥത്തിൽ സിനിമയിലേക്ക് തിരിച്ചു വരാൻ അവർക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ രാജസേനൻ ചിത്രത്തിലൂടെ തന്നെ അവർ തിരിച്ചു വന്നെങ്കിലും ഭാര്യ ഒന്ന് മക്കൾ മൂന്ന് എന്ന രാജസേനൻ ചിത്രം പരാജയമായി മാറിയത് സിതാരയ്ക്ക് വലിയ തിരിച്ചടിയായി മാറി. പിന്നീട് നായികയായി അവർ എത്തിയില്ല. സീരിയലുകളിൽ അഭിനയിച്ച് അതിജീവനത്തിനായി അവർ ശ്രമിച്ചു. എന്തായാലും ന്യൂജൻ സിനിമയ്ക്ക് സിതാരയെ അറിയില്ല. ന്യൂജൻ സിനിമയുടെ പ്രേക്ഷകർ ഇങ്ങനെ ഒരു നടി കൂടിയുണ്ടെന്ന് അറിയണം. ഇങ്ങനെയും ഒരു നടി ഉണ്ടായിരുന്നു മലയാള സിനിമയിൽ. ഒരു കാലത്തെ പ്രേക്ഷകർക്ക് മലയാളിത്തത്തിന്റെ സൗന്ദര്യവും മലയാളിത്തത്തിന്റെ മുഖവും നൽകിയ നടി. ആ നടിയുടെ പേരാണ് സിതാര. തിരുവനന്തപുരത്ത് കിളിമാനൂരിൽ സാധാരണ കുടുംബത്തിൽ ജനിച്ച സിതാര വെട്ടിപ്പിടിച്ചത് ഒരു സിംഹാസനം. പക്ഷേ കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ സിതാര തെന്നിന്ത്യയിലെ സൂപ്പർ നടിയായി മാറുമായിരുന്നു. പക്ഷേ സിതാരയുടെ ജീവിതം എവിടെയോ കൈവിട്ടുപോയി.